അങ്ങനെ ബിഗ് ബോസിന്റെ 7-ാം സീസണിൽ കിരീടം ചൂടിയിരിക്കുകയാണ് അനുമോൾ. സാധാരണ ഒട്ടുമിക്ക പ്രേക്ഷകരുടെയും പിന്തുണ, എല്ലാ സാധാരണക്കാരുടെയും പിന്തുണ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് കിരീടത്തിലേക്ക് അനുമോൾ എത്തിയത്. എന്നാൽ അനുമോൾക്ക് തുടക്കം മുതൽ തന്നെ PR വിവാദങ്ങളും നെഗറ്റീവും അങ്ങനെ നെഗറ്റീവ് കമന്റുകളും നെഗറ്റീവ് വിമർശനങ്ങളും ഒക്കെയായിരുന്നു. എന്നാൽ ഈ നെഗറ്റീവ് വിമർശനങ്ങളിലൊന്നും തളരാത്ത ആള് തന്നെയാണ് അനുമോള്. പഠനകാലത്ത് തന്നെ അഭിനയത്തിനോടും മോഡലിങ്ങിനോടും വലിയ ഇഷ്ടമുണ്ടായിരുന്ന ആളായിരുന്നു അനുമോൾ. അങ്ങനെ നിരവധി ബ്രാൻഡുകൾക്ക് മോഡലായിട്ടുണ്ട്. ഇതിനു മുൻപ് പലരും പല പരിപാടികളിലും അനുമോളുടെ നാടൻ ലുക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. നിരവധി ചിത്രങ്ങളിലും അനുമോൾ അഭിനയിച്ചിട്ടുണ്ട്. മഹേഷും മാരുതിയും അങ്ങനെ നിരവധി ചിത്രങ്ങൾ, പാടാത്ത പൈങ്കിളി അടക്കമുള്ള സീരിയലുകളിലും താരം നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫാൻ ഫോളോവേഴ്സ് ഉണ്ട്. കാരണം താരത്തിന് തന്നെ 1 മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇത്രയും പേരുടെ സ്നേഹവും പിന്തുണയും എല്ലാം അനുമോൾക്കുണ്ടായിരിക്കും. തിരുവനന്തപുരം സ്വദേശിയാണ് 30-കാരിയായ Anumol. Aryanad government vocational higher secondary സ്കൂളിലാണ് പഠനം നടത്തിയത്. കേരള സർവകലാശാലയിൽ നിന്ന് ബിരുദവും നേടി. കോമഡിയൊക്കെ അനായാസേന കൈകാര്യം ചെയ്യുന്ന അനുമോൾ നിരവധി ആരാധകരെ നിഷ്പ്രയാസം കയ്യിലെടുക്കുകയും ചെയ്യുന്നുണ്ട്. +2 കഴിഞ്ഞ ശേഷമാണ് അനു അഭിനയ മേഖലയിലേക്ക് വരുന്നത്. അന്ന് തനിക്ക് കിട്ടിയ ശമ്പളം എന്ന് പറയുന്നത് വെറും 1000 രൂപയാണ് എന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നീട് അത് കൂട്ടി കൂട്ടി വരികയായിരുന്നു. 1500, 2000, 3000 അങ്ങനെ കൂടി വന്നു. പണം അമ്മയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. അത് അമ്മ സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി. തന്റെ ഏറ്റവും വലിയ കരുത്ത് തന്റെ കുടുംബമാണെന്ന് അനുമോൾ പറയാറുണ്ട്. സീരിയലിൽ അഭിനയിക്കുമ്പോൾ നിരവധി വസ്ത്രങ്ങൾ വേണം അല്ലെ? കളർഫുൾ ആയിട്ട് വേണം നടക്കാനും. അഭിനയത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മൾ നടക്കണം. വസ്ത്രത്തിലാണെങ്കിലും ഓർണമെന്റ്സിലാണെങ്കിലും അങ്ങനെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. അന്നൊരു പക്ഷേ നല്ല ഒരു തുണി വാങ്ങാനുള്ള പൈസ പോലും അനുമോളുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യൂട്യൂബ് നോക്കി അനു സ്റ്റിച്ചിങ് പഠിച്ചു. അങ്ങനെ തുണി വാങ്ങി വീട്ടിലിരുന്ന് സ്വയം തുന്നി തുടങ്ങി. അതുതന്നെയാണ് സ്റ്റാർ മാജിക്കിലും സീരിയലുകളിലും ഒക്കെ അനു ഇട്ടത്. കാരണം മറ്റൊരു പൈസ ഇല്ലായിരുന്നു തുണി വാങ്ങാൻ പോലും. മേക്കപ്പും സ്വന്തമായി തന്നെ ചെയ്ത് പഠിച്ച് മേക്കപ്പ് ചെയ്യുകയും ചെയ്തു. കരിയറിൽ നിൽക്കുന്ന സമയത്ത് നല്ലപോലെ പണം ഉണ്ടാക്കണം, അതായിരുന്നു അന്നും ഇന്നും അനുവിന്റെ ലക്ഷ്യം. അങ്ങനെ അനു വീട് സ്വന്തമാക്കി, കാറും വാങ്ങി. കുടുംബത്തിന് വേണ്ടിയാണ് അനു ജീവിക്കുന്നതെന്നാണ് പറയുന്നത്.